ഹലോ ഗൈസ്, ഞാൻ അൽജോ. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കൊന്ന് നമ്മൾ പറയാൻ പോണത് സെൻസെക്സിനെ കുറിച്ചും നിഫ്റ്റിയെ കുറിച്ചുമാണ്. ഇവ രണ്ടും എന്താണ്? ഇൻഡെക്സസ് ആണ്. നമ്മൾ പലതരത്തിലുള്ള ന്യൂസ് പേപ്പറിലും അതേപോലെ തന്നെ വൈകിട്ടുള്ള ന്യൂസ് ചാനലിലെ വാർത്തകളൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇന്ന് nifty ഇത്ര പോയിന്റ് ഉയർന്നു, അല്ലെങ്കിൽ nifty ഇത്ര പോയിന്റ് ഇടിഞ്ഞു, സെൻസെക്സിന് ഇന്ന് നഷ്ടം, അല്ലെങ്കിൽ Sensex ഇന്ന് ലാഭം രേഖപ്പെടുത്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം പലരും ചിന്തിക്കും ഇത് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തൊരു ബെല്ലൈക്കണുണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സോ സജഷൻസ് ഒക്കെ തോന്നാം. സോ അത് നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അപ്പോൾ നമുക്കധികം വലിച്ചു കിട്ടാതെ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു Sensex ആണെങ്കിലും nifty ആണെങ്കിലും അത് ഇൻഡെക്സസ് ആണെന്നുള്ള കാര്യം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു. Index എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ മലയാളം മീനിങ് വരുന്നത് സൂചിക എന്നുള്ളതാണ്. സൂചിക എന്ന് പറഞ്ഞാൽ എന്താ? സൂചിപ്പിക്കുന്നത് എന്നുള്ളതിനെയാണ് നമ്മൾ സൂചിക എന്ന് പറയുന്നത്. അപ്പം സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ത്? nifty ആണെങ്കിലും Sensex ആണെങ്കിലും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു കാര്യം നോക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ നിലവിൽ രണ്ട് സ്റ്റോക്ക് മാർക്കറ്റ്സ് ആണ് ഉള്ളത്. ഓക്കെ, അപ്പം ഫസ്റ്റ് വണ്ണ് എന്ന് പറയുന്നത് BSEയും സെക്കൻഡ് വണ്ണ് എന്ന് പറയുന്നത് NSEയും. ഇതിൽ BSE ആണ് ആദ്യം നിലവിൽ വന്നത്. അതേപോലെ തന്നെ ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റോക്ക് മാർക്കറ്റാണ് BSE. അപ്പം BSE നിലവിൽ വന്നത് 1875-ലാണ്. അതിൽ അറൗണ്ട് ഒരു 5300-ലധികം കമ്പനി ലിസ്റ്റഡ് ആയിട്ടുണ്ട് BSEയിൽ. അതേസമയം NSE എന്ന് പറയുന്നത് national stock exchange ആണ്. ഇവരാണ് ആദ്യമായിട്ട് ഇലക്ട്രോണിക്കലി ട്രേഡിംഗ് ഫെസിലിറ്റി കൊണ്ടുവന്നത് ഇന്ത്യയിൽ. സോ അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം ഇപ്പം മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പം NSEയുടെ അകത്ത് നിലവിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനി എന്ന് പറയുന്നത് അറൗണ്ട് ഒരു 2200-ലധികം കമ്പനി NSEയിൽ ലിസ്റ്റഡ് ആണ്. അപ്പം ഇവിടെ നമുക്ക് ഏത് മാർക്കറ്റിലും നമ്മളിപ്പം വാങ്ങാൻ പോകുന്ന കമ്പനി, ഇപ്പം പ്രൈവറ്റ്ലി അല്ലെ പബ്ലിക്കലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനി നമ്മൾ വാങ്ങണമെങ്കിൽ അത് BSEയിലും NSEയിലും മിക്ക കമ്പനികളും ലിസ്റ്റഡ് ആയിട്ടുണ്ടാവും. ചില കമ്പനികൾ ലിസ്റ്റഡ് അല്ല. അപ്പോൾ നമ്മൾ വാങ്ങാൻ പോകുന്ന കമ്പനി ഏത് ഷെയർ മാർക്കറ്റിൽ, ഏത് സ്റ്റോക്ക് മാർക്കറ്റിലാണുള്ളത് അതനുസരിച്ച് നമുക്കത് വാങ്ങാവുന്നതാണ്. അപ്പം നമ്മൾ ഒരൊറ്റ ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും എടുത്തു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും വാങ്ങാൻ പറ്റും. സോ അപ്പം ഇതിൽ nifty എന്ന് പറയുന്ന NSEയുടെ സൂചികയും അതേപോലെ തന്നെ Sensex എന്ന് പറയുന്ന BSEയുടെ സൂചികയുമാണ്. അപ്പം nifty എന്ന് പറയുന്നത് nifty 50 ഉണ്ട്, പലതരത്തിലുള്ള ഇൻഡെക്സുകളുണ്ട്. അതിൽ നമുക്ക് nifty 50യെ കുറിച്ച് പറയാം. nifty 50 എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് പെർഫോമിംഗ് ആയിട്ടുള്ള ഏറ്റവും നല്ല 50 കമ്പനികളുടെ ഒരു കൂട്ടമാണ് nifty 50. അപ്പോൾ ഈ 50 കമ്പനികളുടെ പെർഫോമൻസും അവരുടെ പ്രൈസും ഒക്കെ ബേസ് ചെയ്തിട്ട് ഒരു പ്രത്യേക കാൽക്കുലേഷൻ ഉപയോഗിച്ച് കണ്ടെത്തുന്ന ഒരു റിസൾട്ടാണ് എന്ത്? ഒരു വാല്യൂ ആയിരിക്കും നിഫ്റ്റിയുടെ പോയിന്റ്. അതേപോലെ തന്നെ എന്താണ് സെൻസെക്സിലേക്ക് വരുമ്പോഴത്തേന് BSE list ചെയ്തിരിക്കുന്ന ഏറ്റവും നല്ല 30 കമ്പനികളുടെ ഒരു കൂട്ടമാണ് Sensex. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകൾ വരുന്ന സമയത്ത് അതിൻ്റെ വാല്യൂസിനെ ബേസ് ചെയ്തിട്ട് ഒരു ഇക്വേഷൻ യൂസ് ചെയ്ത് കണ്ടെത്തുന്ന ഒരു വാല്യൂ ആയിരിക്കും സെൻസെക്സിൻ്റെ പോയിന്റ്. അപ്പം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ആ രാജ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസിനെ നോക്കിയാൽ മതി. ഓക്കെ, ആ രാജ്യത്തെ കമ്പനി, ഒരു രാജ്യം വളരുന്നതിൻ്റെ ലക്ഷണമാണ് ആ രാജ്യത്തുള്ള കമ്പനികളുടെ വളർച്ചയും അതുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തെ കമ്പനികളെല്ലാം നല്ലപോലെ വളരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ രാജ്യവും അതേപോലെ തന്നെ വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിയെ നമുക്ക് stock market വെച്ചിട്ട് വേണമെങ്കിൽ അനലൈസ് ചെയ്യാം. പക്ഷേ ഒരു ഷെയർ മാർക്കറ്റിൻ്റെ പുരോഗതിയെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അവിടെയാണ് ഇൻഡെക്സസിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെ Index എന്താ ചെയ്യുന്നത്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് കമ്പനീസ് എടുത്ത് അതിൻ്റെ പെർഫോമൻസിനെ വിലയിരുത്തി, അവരുടെ പ്രൈസ് വിലയിരുത്തി, അതിൻ്റെ ഒരു ബേസ് ചെയ്തിട്ട് ഒരു വാല്യൂ കണ്ടെത്തി, അതാണ് എന്ത്? ഇൻഡെക്സസ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് ഒരാൾക്ക് മനസ്സിലാക്കണമെന്ന് താല്പര്യമുള്ള ആൾക്ക് stock market ഇപ്പോൾ ഫോർ എക്സാമ്പിൾ BSEയിലുള്ള എല്ലാ കമ്പനികളും, ഫോർ എക്സാമ്പിൾ 5300-ലധികം കമ്പനി പറഞ്ഞു. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാൾ ഈ 5300 കമ്പനിയും പോയി നോക്കണോ? വേണ്ട എന്നുള്ളതാണ്. അത് പോസിബിൾ അല്ല. കാരണം ഈ 5300 കമ്പനിയുടെയും എല്ലാ ഡീറ്റെയിൽസും നോക്കിക്കൊണ്ട് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന് മുന്നോട്ടാണോ പിന്നോട്ടാണോ പോകുന്നതെന്ന് കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പം ചെയ്യാൻ പറ്റുന്നത് എന്താ? ഇതിനു വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഈ ഇൻഡെക്സുകൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് സിമ്പിളായിട്ട് അന്നത്തെ ദിവസം stock market മുകളിലേക്കാണോ പോയത്, താഴേക്കാണോ പോയത്, പെർഫോമൻസ് എങ്ങനെ നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതേ കാര്യം നമ്മുടെ NSE വരുമ്പം നമ്മുടെ nifty വെച്ചിട്ടും ചെക്ക് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ബേസിക്കായിട്ട് ഇൻഡെക്സുകളെ കൊണ്ടുള്ള ഒരു ഉപകാരം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആളുകൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻഡെക്സിനകത്ത് നമ്മളിപ്പം പറഞ്ഞു ടോപ്പ് 50 കമ്പനീസാണ് നമുക്ക് nifty വരുന്നത്, അതേ nifty 50 വരുന്നത്, അതേപോലെ തന്നെ Sensex 30 കമ്പനിയാണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ കമ്പനീസ് എപ്പോഴും ഫിക്സ്ഡ് ആണോ? അല്ല എന്നുള്ളതാണ് എൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഒരു കമ്പനി ഇപ്പോൾ nifty 50-യിലുള്ള 50 കമ്പനികളിൽ ഒരു കമ്പനി ഇപ്പോൾ മോശമായിട്ട് പെർഫോം ചെയ്യുവാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ കമ്പനി എടുത്ത് മാറ്റിയിട്ട് പകരം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന മറ്റൊരു കമ്പനിയെ അവിടെ എടുത്ത് പ്ലേസ് ചെയ്യും. സോ ഇങ്ങനെ ഇതെപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കാൻ, ഏത് നിമിഷവും ചേഞ്ച് ആവാം. ഇതിനകത്തുള്ള 50 കമ്പനികളും അല്ലെങ്കിൽ 30 കമ്പനികളും ഫിക്സഡ് അല്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവാം. എപ്പോഴും ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന 50 കമ്പനികൾ എടുത്തിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഈ നമ്മുടെ ഈ സൂചികയുടെ വാല്യൂ നമുക്ക് എടുത്ത് തരുന്നത്. സോ ഇപ്പം നിങ്ങൾക്ക് Index എന്താണെന്ന് മനസ്സിലാക്കി. ഇനി ഇൻഡെക്സിൻ്റെ രണ്ടാമത്തെ ഉപയോഗം എന്താ? ബെഞ്ച് മാർക്കിംഗ് പർപ്പസിന് വേണ്ടി നമ്മൾ ഇൻഡെക്സുകൾ യൂസ് ചെയ്യും. ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു സ്റ്റോക്ക് വാങ്ങി. ഓക്കെ, നമ്മൾ 100 രൂപയ്ക്കാണ് ഒരു സ്റ്റോക്ക് വാങ്ങിയെന്ന് വെച്ചോ. അതിൻ്റെ ഒരു 1000 ഷെയർ വാങ്ങി. എന്നിട്ട് നമ്മളിത് ഒരു വർഷം ഹോൾഡ് ചെയ്തു, നമുക്കത് 25% റിട്ടേൺ തന്നു. അപ്പോൾ എന്താ, സ്വാഭാവികമായിട്ട് ആ റിട്ടേൺ കിട്ടിയ ആൾക്ക് സന്തോഷം ഉണ്ടാകും. കാരണം FD ആണെങ്കിലും RD ആണെങ്കിലും മറ്റെന്തെങ്കിലും ചിട്ടി കൂടി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാം കൂടിയാൽ നമുക്ക് എത്ര പെർസെൻറ്റേജ് കിട്ടും? 6 to 8% അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ ഇനി നമ്മൾ റിസ്ക് എടുത്ത് ഏതെങ്കിലും സഹകരണ ബാങ്ക് പോലത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു 12% വരെയൊക്കെ കിട്ടിയെന്നിരിക്കാം. സോ ഇങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് ആ 12% കിട്ടുന്നതിന് പകരം 25% നമുക്ക് റിട്ടേൺ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് ഹാപ്പിയായി അല്ലേ? ഈ സമയത്ത് നമുക്ക് ഇവിടെയാണ് ഇൻഡെക്സിൻ്റെ പ്രസക്തി. ഇവിടെ നമ്മുടെ റിട്ടേൺ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇൻഡെക്സുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കും. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസിനെ വിലയിരുത്താനാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പം നമ്മൾ Index വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഒരു വർഷം കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ nifty 50 ചിലപ്പം 35% വളർന്നിട്ടുണ്ടെന്ന് സപ്പോസ് വിചാരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം അങ്ങനെ 35% വളർന്നു എന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് കിട്ടിയ റിട്ടേൺ എത്രയാ? 25%. അതിനർത്ഥം എന്താ? നമ്മൾ നടത്തിയ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അണ്ടർ പെർഫോമിംഗ് ആണെന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അതേസമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആ വർഷം nifty യുടെ Index സൂചിപ്പിക്കുന്ന 20% റിട്ടേൺ എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് 25% കിട്ടിയെന്ന് പറയുമ്പം അവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് ഔട്ട് പെർഫോം ചെയ്തു, അതായത് മാർക്കറ്റിനെ ഔട്ട് പെർഫോം ചെയ്തു എന്നുള്ളത് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് നമ്മൾ രണ്ടാമത്തെ Index കൊണ്ടുള്ള ഒരു ഗുണം. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് Index എന്താണെന്നും അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് വിലയിരുത്തുന്നതെന്നും അതെന്താണ് അതിൻ്റെ പർപ്പസ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ nifty യും Sensex ഉം മാത്രമുള്ള Index അല്ല എന്നുള്ളതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പം ഇപ്പം നമുക്ക് പല തരത്തിലുള്ള സെക്ടർ വൈസ് ആയിട്ടുള്ള ഇൻഡെക്സുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ IT സ്റ്റോക്കുകളുടെ മാത്രം, IT sector മാത്രം ഫോക്കസ് ചെയ്ത് ബേസ് വർക്ക് ചെയ്യുന്ന Index ആയിട്ടുള്ള nifty IT ഉണ്ട്. അതേപോലെ തന്നെ ബാങ്കിങ് മേഖലയിലുള്ള സ്ട്രെസ്, ആ ബാങ്കിങ് സെക്ടർ ബേസ് ചെയ്തിട്ട് മാത്രമുള്ള bank nifty, അതേപോലെ തന്നെ ഫാർമ, അതായത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസിൻ്റെ സെക്ടറിൽ, അതായത് ഫാർമ കമ്പനിയിലുള്ള അതിൻ്റേതായിട്ടുള്ള Index ഉണ്ട്. അതേപോലെ തന്നെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ ഉണ്ട്. അപ്പോൾ അതാണ് ഇൻഡെക്സുകൾ, സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻഡെക്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം Index എന്താണെന്നും ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളതും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോയ്ക്ക് അതോടെ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ആദ്യമേ ഒന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻസും അഭിപ്രായങ്ങളും ഡൗട്ട്സും ഒക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടെ പരിഗണിക്കുക. അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.